Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ താൻ ഒന്നിലും പങ്കെടുക്കില്ല. ഇപ്പോൾ ബിഗ് ബോസ് നോമിനേഷൻ ചെയ്യാനായിട്ട് അവിടെ ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ സിബിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു, I am done, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങളാരും എന്നെ എക്സ്പെക്ട് ചെയ്യണ്ട, നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളാരും എന്നെ കാണണ്ട, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തികൾ ചെയ്തോളൂ, ഒരു പരിഗണനയും ഇല്ലാത്തിടത്ത് എനിക്കിനി നിന്ന് പോകാൻ പറ്റില്ല, എനിക്കിവിടുന്ന് പോയേ പറ്റൂ എന്ന് ആദ്യം തന്നെ സിബിൻ പോയിട്ട് അവിടെ ലിവിങ് ഏരിയയിലുള്ള സഹ മത്സരാർത്ഥികളോട് പറയുന്നു. മൈക്കിനെ അവിടെ ഇട്ടിട്ട് പുറത്തു പോയിരിക്കുകയാണ്. പുറകെ തന്നെ നമ്മുടെ ശ്രീതു പോകുന്നുണ്ടെങ്കിലും സിബിൻ കൺവിൻസ് ആവുന്നേ ഇല്ല. അതിന് ശേഷം ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അവിടെ വെച്ച് ചോദിക്കുമ്പോൾ സിബിൻ പറയുന്നുണ്ട്, എനിക്കിനി ഇവിടെ തുടരാൻ പറ്റില്ല, എനിക്ക് പുറത്ത് പോയേ പറ്റൂ, എനിക്കിനി പറ്റില്ല, എനിക്ക് ഗ്ലാസ് ഇടിച്ച് പൊട്ടിച്ചിട്ട് പുറത്തു പോകാൻ തോന്നുകയാണ്, എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി ചാടി ഓടാൻ പോകണം, എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണോ ബിഗ് ബോസ്, എന്നെ ഒന്ന് ദയവ് ചെയ്ത് വെറുതെ വിട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സൈക്കോളജിസ്റ്റിന്റെ സഹായം ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കിട്ടുവാണെങ്കിൽ നല്ലതാണ്, എനിക്കിവിടെ നിന്ന് പോകാൻ ഒരു കാരണം പോലും കിട്ടുന്നില്ല, എനിക്കിവിടുത്തെ സൗണ്ട് പോലും എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്ന് സിബിൻ ബിഗ് ബോസിന്റെ അടുത്ത് പറയുകയാണ്. ഞാൻ ഈ ഷോയിൽ അൺഫിറ്റ് ആണ്, എനിക്കിവിടെ നിൽക്കാനായിട്ട് കഴിയില്ല എന്നും പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്ന ഒരു കാര്യം ചെയ്, സിബിൻ ഇഷ്ടമുള്ളിടത്ത് ഇരിക്കാം, സിബിൻ ഒന്നിലും പങ്കെടുക്കണമെന്നില്ല, കംഫർട്ടബിൾ ആയിട്ട് ഉള്ള ഒരു സ്ഥലത്ത് പോയിട്ട് സമാധാനത്തോടെ നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് സിബിനെ പുറത്തു വിടുകയാണ്. എന്നിട്ട് അവിടെ ഉള്ളവരോടായിട്ട് ബിഗ് ബോസ് വിളിച്ച് പറയുന്നു, സിബിൻ കുറച്ച് വിശ്രമം നൽകിയിരിക്കുകയാണ്, സിബിന് ആരും അദ്ദേഹത്തെ ശല്യപ്പെടുത്തണ്ട എന്ന് സഹ മത്സരാർത്ഥികളെടുത്ത് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. ഒരു മത്സരാർത്ഥി അത്രത്തോളം മാനസികമായിട്ട് തകർന്നിരിക്കുന്നു എന്നാണ് ബിഗ് ബോസ് ഇതിൽ നിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് അവിടെ നിൽക്കാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഡോക്ടറെ ഇന്ന് തന്നെ കാണാനായിട്ട് അറേഞ്ച് ചെയ്യാമെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.